ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശരീരത്തിനകത്തെ വിവിധ തരം വ്യവസ്ഥകളെ കുറിച്ച് പരിചയപ്പെട്ടു വരുന്ന ഈ പരമ്പരയിൽ ഇന്ന് വളരെ പ്രധാനപ്പെട്ട നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു വ്യവസ്ഥയെക്കുറിച്ചാണ്. അത് മൂത്രവ്യൂഹത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ വിസർജന വ്യൂഹം എന്ന് പറയുന്ന സംവിധാനത്തെക്കുറിച്ചാണ്. വിസർജന വ്യൂഹം എന്ന് പറയുമ്പോൾ വിസർജനവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിനകത്തേക്ക് വരേണ്ടതാണ്. പക്ഷെ ഇവിടെ നമ്മൾ ഈ മൂത്രവ്യൂഹം എന്നുള്ളതിന്റെ ആ ഭാഗത്തെയാണ് നമ്മളിവിടെ കൈകാര്യം ചെയ്യുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്. Urinary system cleans blood, balances fluids and supports energy and clarity. മൂത്രവ്യൂഹവും ആരോഗ്യവും. വിസർജന വ്യൂഹം അഥവാ മൂത്രവ്യൂഹം ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനും ദ്രാവക സന്തുലിതാവസ്ഥ നിലനിർത്താനുമുള്ള സംവിധാനമാണ്. ഇത് രക്തം ശുദ്ധീകരിക്കുകയും മാലിന്യങ്ങൾ, അധികമായ വെള്ളം, ലവണങ്ങൾ, ആസിഡുകൾ, വിഷാംശങ്ങൾ എന്നിവ മൂത്രത്തിലൂടെ പുറന്തള്ളുകയും ചെയ്യുന്നു. ഇത് രക്തസമ്മർദ്ദം, ദ്രാവക സന്തുലിതാവസ്ഥ, ആസിഡ് സന്തുലിതാവസ്ഥ എന്നിവ നിലനിർത്താൻ സഹായിക്കുന്നു. വൃക്കകൾ, മൂത്രവാഹികൾ, മൂത്രസഞ്ചി, മൂത്രനാളി എന്നിവയാണ് പ്രധാന ഭാഗങ്ങൾ. ഇതിൽ വൃക്കക്കകത്തെ നെഫ്രോണുകളാണ് സൂക്ഷ്മ ശുദ്ധീകരണം നടത്തുന്നത്. ഈ വ്യവസ്ഥ ശാന്തമായും തുടർച്ചയായും പ്രവർത്തിക്കുന്നു. കൂടാതെ ജലാംശത്തോടും വിഷാംശത്തിന്റെ അളവിനോടും ഇത് സംവേദനക്ഷമമായിരിക്കുന്നു. ഇത് രക്തചംക്രമണ, ദഹന, എൻഡോക്രൈൻ, നാഡി, ശ്വസന, പ്രതിരോധ, ലിംഫാറ്റിക്, ബാഹ്യാവരണ വ്യൂഹങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നു. ആരോഗ്യകരമായ മൂത്രവ്യൂഹ പ്രവർത്തനം ശരീരത്തെ ശുദ്ധമായി നിലനിർത്തുകയും ഊർജം, മാനസിക വ്യക്തത, ചർമ്മ ആരോഗ്യം, പ്രതിരോധശേഷി എന്നിവയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. നിർജ്ജലീകരണം, അമിതമായ ഉപ്പ്, സംസ്കരിച്ച ഭക്ഷണം, വിഷാംശങ്ങൾ, മാനസിക സമ്മർദ്ദം, അണുബാധകൾ, മോശം ദഹനം, ഉയർന്ന പഞ്ചസാര, ഉയർന്ന രക്തസമ്മർദ്ദം എന്നിവ ഇതിനെ ദുർബലപ്പെടുത്തുന്നു. ആവശ്യത്തിന് വെള്ളം, ലളിതമായ ഭക്ഷണം, കുറഞ്ഞ വിഷ വിഷാംശങ്ങൾ, ചലനം, വിശ്രമം, സമ്മർദ്ദ നിയന്ത്രണം, നല്ല ദഹനം, താളാത്മക ജീവിതം എന്നിവയിലൂടെ ആരോഗ്യം പുനഃസ്ഥാപിക്കപ്പെടുന്നു. അപ്പോൾ ഇത് വളരെ ലളിതമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എങ്കിലും നമ്മളിത് സ്പർശിക്കാതെ പോവുക ഇല്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളിതിന്ന് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോ ശരീരത്തിന്റെ വിസർജനം പല വഴിക്ക് നടക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഈ പതിമൂന്ന് തരം വേഗങ്ങൾ, പതിനാറ് തരം വേഗങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. അഷ്ടാംഗഹൃദയം സൂചിപ്പിക്കുന്ന കുറെ വേഗങ്ങളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഒരിക്കൽ പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിസർജന വേഗം അല്ലെങ്കിൽ വിസർജന ധാരയാണ് ഈ മൂത്രവ്യൂഹം എന്ന് പറയുന്നത്. ഇപ്പോൾ വിയർപ്പിലൂടെ, മറ്റേ നമ്മുടെ മുക്കളയിലൂടെ അല്ലെങ്കിൽ ഉച്ഛ്വാസത്തിലൂടെ എല്ലാം വിസർജനം നടക്കുന്നത്. ഉച്ഛ്വാസത്തിലൂടെ ആണ് ഏറ്റവും ഉയർന്ന രീതിയിലുള്ള വിസർജനം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു അവസ്ഥയിൽ ശരീരത്തിലെ ജലവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിസർജന വ്യൂഹമാണ് ഈ മൂത്രവ്യൂഹം എന്ന് പറയുന്നത്. ഇതിന്റെ പ്രധാന പരിപാടി എന്ന് പറയുന്നത് നമുക്ക് വിസർജനത്തിന്റെ എല്ലായിടത്തും പോലെ തന്നെ ശരീരത്തെ രക്തത്തെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. രക്തം നിരന്തരം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും പോഷകങ്ങളും പിന്നെ ഊർജത്തെയും ഹോർമോണുകളെയും മറ്റ് സംവേദനങ്ങളെയും എല്ലാം കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ അതിനകത്തേക്ക് അനുചിതമായത് എന്തെങ്കിലും വരികയാണെങ്കിൽ അതിനെ അതാത് സമയത്ത് നീക്കം ചെയ്യുക എന്നുള്ളതാണ് മൂത്രവ്യൂഹം പ്രധാനമായിട്ടും ചെയ്യുന്നത്. അപ്പോ രക്തത്തെ ശുദ്ധീകരിച്ച് അതിലുള്ള മാലിന്യങ്ങൾ കളയുന്നു. അതുപോലെ തന്നെ ശരീരത്തിലെ ഈ വെള്ളത്തിന്റെ അളവ്, അനുപാതം കൃത്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അധികമായ വെള്ളം വെളിയിലേക്ക് കളയുന്നു. അതുപോലെ തന്നെ ശരീരത്തിനകത്ത് പ്രവർത്തനത്തിന്റെ ബാക്കിയാകുന്ന ലവണങ്ങളുണ്ട്. ലവണങ്ങൾ എന്ന് പറയുന്നത് ഒരു തരം ഉൾപ്രേരകങ്ങളാണ്. ഈ ഉൾപ്രേരകങ്ങളെ കളയുന്നു. അതുപോലെ തന്നെ ശരീരത്തിന്റെ ഈ അമ്ലക്ഷാര അനുപാതം നിരന്തരം നിയന്ത്രിക്കേണ്ടതുണ്ട്. അതിൽ അമ്ലാംശം അല്പം കൂടുന്നത് കൂടിയാലും അത്ര പ്രശ്നം വരില്ല. പക്ഷെ ആസിഡുകൾ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അമിതമായി വരുന്ന ആസിഡിറ്റി വെളിയിൽ, ആസിഡുകളെ വെളിയിലേക്ക് കളയുന്നു. മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ടോക്സിൻസ് ശരീരത്തിനകത്തേക്ക് കയറുകയാണെങ്കിൽ, അതായത് രക്തസംക്രമണ വ്യൂഹത്തിനകത്തേക്ക് കയറുകയാണെങ്കിൽ അതിനെ വെളിയിലേക്ക് കളയുക എന്നുള്ളതാണ് ഈ മൂത്രനാളിയുടെ പ്രത്യേകത. മൂത്രനാളിക്ക് ഒരു പ്രത്യേകത വെച്ചാൽ മൂത്ര വ്യൂഹത്തിന്റെ പ്രത്യേകത, മൂത്രവ്യൂഹത്തിന്റെ പ്രത്യേകത മൂത്രനാളിയിൽ കൂടെ മാത്രമല്ല അത് കളയുക. അവിടെ ചെറിയ ഏതെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ അത് മറ്റു മാർഗങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് ചെയ്യും. മറ്റു വ്യൂഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് ചേർന്ന് പ്രവർത്തിക്കുകയാണ് ചെയ്യുക. ഇതിലൂടെ നമ്മുടെ ശരിയായ രക്തസമ്മർദ്ദം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലൂയിഡിന്റെ ബാലൻസ്, ശരീരത്തിന്റെ ഫ്ലൂയിഡിന്റെ ജനറൽ ഫ്ലൂയിഡിന്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ആസിഡിന്റെ അമ്ലക്ഷാര അനുപാതം എന്ന് പറയുന്നത് മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടത് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതിലെ പ്രധാനപ്പെട്ട അവയവം എന്ന് പറയുന്നത് വൃക്കയാണ്. നമുക്കറിയാം മൂത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവം വൃക്കയാണ്. പിന്നെ മൂത്രവാഹിനികൾ, മൂത്രം അതിന് ജനറേറ്റ് ചെയ്യുമ്പോൾ അത് സൂക്ഷിക്കുന്ന ഭാഗം, പിന്നെ മൂത്രസഞ്ചി, മൂത്രനാളി എന്നിവയാണ് പ്രധാന ഭാഗങ്ങൾ. ഇതിൽ ഈ വൃക്കയ്ക്ക് അകത്തു വരുന്ന നെഫ്രോണുകൾ ആണ് ഈ അകത്തേക്ക് വരുന്ന രക്തത്തെ അതിൽ നിന്നും വേണ്ടതിനെ ആദ്യം എടുത്തു മാറ്റും. എന്തൊക്കെയാണ് വേണ്ടതെന്ന് എടുത്തു മാറ്റും. വേണ്ടതെടുത്തു കഴിഞ്ഞാൽ പിന്നെ വേണ്ടാത്തത് ബാക്കിയായല്ലോ. അതിനെ അങ്ങനെ വേർതിരിച്ച് കൊണ്ടുപോയിട്ട് ഈ പ്രോസസ്സിലൂടെ കൊണ്ടുപോകുന്ന നെഫ്രോണുകളാണ്. അവയുടെ ക്വാളിറ്റി നഷ്ടപ്പെടുന്ന സമയത്താണ്, അവയുടെ ഗുണനിലവാരം നഷ്ടപ്പെടുന്ന സമയത്താണ് നമുക്ക് വൃക്കരോഗങ്ങളെല്ലാം ഉണ്ടാകുന്നത്. നഷ്ടപ്പെടുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ അതിന്റെ അകത്തേക്ക് നമ്മളിപ്പോൾ കയറാൻ ഉദ്ദേശിക്കുന്നില്ല, സ്ഥലഭയം കൊണ്ട്. അപ്പോ ഇത് എപ്പോഴും ശാന്തമായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഒരു വലിയ ബഹളം ഉണ്ടാക്കിയിട്ട് ശരീരത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും സാധാരണ രീതിയിൽ കാണിക്കാറില്ല. അതുപോലെ നിരന്തരം പ്രവർത്തിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു സമയത്ത് ഇപ്പൊ ദഹനേന്ദ്രിയ വ്യൂഹത്തിന് അതിനൊരു പ്രവർത്തന സമയമുണ്ട് അല്ലെ. ഹൃദയത്തിന് തന്നെ പ്രവർത്തനം തുടങ്ങി പ്രവർത്തനം അവസാനിച്ച് തുടങ്ങി അവസാനിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതിലൂടെയാണ് ഹൃദയം പ്രവർത്തിച്ചു വരുന്നത്. പക്ഷെ ഈ മൂത്ര വ്യവസ്ഥയുടെ ഒരു പ്രത്യേകത വെച്ചാൽ അത് നിരന്തരം പ്രവർത്തക പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മുടെ ശരീരത്തിലെ ജലാംശത്തോട് റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കും. ശരീരത്തിലെ ജലാംശം കുറഞ്ഞാൽ റെസ്പോണ്ട് ചെയ്യും, കൂടിയാൽ റെസ്പോണ്ട് ചെയ്യും. അതുപോലെ അതുപോലെ ശരീരത്തിലെ ടോക്സിൻസ്, നമ്മുടെ ബ്ലഡിൽ ഏതെങ്കിലും തരത്തിലെ ടോക്സിൻസ് ഉണ്ടെന്ന് വെച്ചാൽ ഉടനെ റെസ്പോണ്ട് ചെയ്യും. നിങ്ങളിപ്പോ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഔഷധം കഴിച്ചാൽ, അതിപ്പോ ഇംഗ്ലീഷ് ഔഷധം തന്നെയല്ലല്ലോ, മലയാള ഔഷധം സംസ്കൃത ഔഷധം കഴിച്ചാലും ഒക്കെ ഇത് ശരീരം ഉടനെ തന്നെ അതിനെ വെളിയിലേക്ക് തള്ളുന്നത് നമുക്ക് കാണാൻ കഴിയും. ഉടനെ തന്നെ മൂത്രത്തിലൂടെയാണത് പോവുക. അപ്പോ അത് അതിനോട് സെൻസിറ്റീവാണ്. ഈ ശരീരത്തിനകത്ത് കയറുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അതിനെ ഒരല്പനേരത്തിനുള്ളിൽ തന്നെ അതിനേക്ക് വെളിയിലേക്ക് കളയുന്ന രീതിയിൽ വളരെ സെൻസിറ്റീവായിട്ടാണ് ഇത് വർക്ക് ചെയ്യുക. ഇത് മറ്റ് ഒട്ടേറെ വ്യവസ്ഥകളുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പൊ ഈ രക്തചംക്രമണ വ്യൂഹത്തെ അകത്ത് കൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്ന് അറിയാമല്ലോ. കാരണം അതിനെ ആ രക്തത്തെ ശുചീകരിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും വലിയ പ്രശ്നം, ഒരു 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 രീതി. അതുപോലെ ദഹന വ്യവസ്ഥയുമായിട്ട് കണക്റ്റഡ് ആണ്, നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. എൻഡോക്രൈൻ സിസ്റ്റവുമായിട്ട് ഏത് സമയത്ത് എന്ത് വേണം എന്നുള്ളതിനനുസരിച്ചുള്ള റെസ്പോൺസ് ഇവിടെ നടപ്പിലാക്കുന്നുണ്ട്. എൻഡോക്രൈൻ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഇത്. അതിനുവേണ്ടിയുള്ള നമ്മുടെ ശരീരത്തിന്റെ ചലനങ്ങളുടെ സ്റ്റിമുലി നടപ്പിലാക്കുന്നത് നാഡീ വ്യവസ്ഥയിലൂടെയാണ്. ഇത് ഇതിന്റെ ശുചീകരണ പ്രക്രിയയ്ക്ക് വേണ്ടുന്ന ഊർജത്തെ പ്രദാനം ചെയ്യുന്നത് അതിന്റെ രീതി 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 നിർണയം നടത്തുന്നത് ശ്വസന വ്യവസ്ഥയിലൂടെ, പ്രാണന്റെ വിതരണക്രമത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഇത് ഈ സെൻസിറ്റീവ് ആണെന്ന് പറഞ്ഞു, വിഷത്തോടുമൊക്കെ സെൻസിറ്റീവ് ആണെന്ന് പറഞ്ഞല്ലോ, ആ അതുവഴി പ്രതിരോധ വ്യവസ്ഥയോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ലിംഫാറ്റിക് സർക്കുലേഷനിലൂടെയാണ് ഇതിന്റെ അതിനോട് ചേർന്ന് ഒരു കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ നമുക്ക് ഈ ഈ വ്യവസ്ഥയിൽ എവിടെയെങ്കിലും തകരാറോ തടസ്സമോ വരികയാണെങ്കിൽ അത് ബാഹ്യ സംവേദക വ്യൂഹവുമായി, ബാഹ്യ ആവരണ വ്യൂഹവുമായിട്ട് ചേർന്നുള്ള പ്രവർത്തനമുണ്ട്. വിയർപ്പ് തുടങ്ങിയ കാര്യങ്ങളിലൂടെ അത് തള്ളുവാനായിട്ടുള്ള ഒരു ഒന്നുണ്ട്. അതിപ്പോ ഈ ബ്ലോക്ക് ഉണ്ടാവണമെന്നൊന്നുമില്ല, അതുവഴിയും ഈ വിസർജനം സംഭവിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ മറ്റെല്ലാ വ്യവസ്ഥകളിലെയും പോലെ തന്നെ ഈ വ്യവസ്ഥയും മറ്റ് സഹവ്യവസ്ഥകളുമായി ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ഇതിന് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ളൊരു പ്രവർത്തനമില്ല. അപ്പൊ ഇതിന് മാത്രമായിട്ടുള്ളൊരു ട്രീറ്റ്മെന്റും സാധ്യമല്ല, ഇതിന് മാത്രമായിട്ടുള്ളൊരു കൈകാര്യം ചെയ്യൽ നടക്കില്ല. അപ്പോ എല്ലാ വ്യവസ്ഥകളെയും പോലെ ഇതും എല്ലാമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. ഇതൊരു സമഗ്ര സംവിധാനത്തിന്റെ, സമ്യക് സംവിധാനത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ആരോഗ്യകരമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ശരീരത്തെ ശുദ്ധമായി നിലനിർത്തും. അതിന് പ്രത്യേകിച്ച് അനക്കങ്ങളൊന്നുമില്ലാതെ ശരീരത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നിലനിർത്തും. ആ സമയത്ത് നമുക്ക് നമുക്ക് ഇങ്ങനൊരു അവയവമുണ്ടെന്ന് പോലും അറിയില്ല, അല്ലേ? സാധാരണ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് രാവിലെ ശരീര ശുചീകരണമെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ഒരു ഒരു പ്രശ്നമുള്ളതായിട്ട് നമുക്ക് തോന്നില്ല. നമ്മൾ വളരെ ഈസി ആയിട്ടാണ് അതിനെ കൈകാര്യം ചെയ്യുക, നമ്മുടെ ശരീരത്തെ കൈകാര്യം ചെയ്യുക. നമുക്ക് ഈസിനെസ് തോന്നും. അതേസമയം നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങളോ അധിക ജലാംശമോ ശരീരത്തിനകത്തുണ്ടെങ്കിലോ ഇരുന്നാൽ ഇരിപ്പൊട്ടില്ല, നമുക്ക് ഇരിക്കാൻ പറ്റില്ല. ഈ മൂത്രസഞ്ചിയിൽ വെള്ളം നിറയുന്നു, അല്ലെങ്കിൽ മൂത്രം ഉൽപ്പാദിപ്പിച്ചു തുടങ്ങിയാൽ, മൂത്രം ഉൽപ്പാദിപ്പിക്കുക വെച്ചാൽ അത് വെളിയിലേക്ക് പോകുന്നതിന്റെ ആ ത്രഷോൾഡിന്റെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കിടന്ന ഉറക്കം വരുമോ? ഇല്ല, ഉറക്കം പോയി കിട്ടും. അപ്പോ ഈ ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാകുന്നത് ശരീരം ആരോഗ്യകരമായിട്ട് നിലനിൽക്കുന്ന അവസ്ഥയിലാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് ശുദ്ധമായി ശരീരത്തെ ശുദ്ധമായിട്ട് നിലനിർത്തും, ഈസി ആയിട്ട് നിലനിർത്തും, ശരീരത്തിന് വേണ്ടുന്ന സപ്ലൈ സിസ്റ്റം കൃത്യമായിട്ടായിരിക്കും. ആ സമയത്ത് മാനസിക വ്യക്തത വരും. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ മറ്റെല്ലാ വ്യവസ്ഥകളും അതിന്റെ കൂടെ അനുകൂലമായി നിൽക്കുക എന്നൊരു കാര്യം കൂടെ ഉണ്ട്. ഞാൻ അവയെ മാറ്റിവെച്ചിട്ടല്ല പറയുന്നത്. എങ്കിലും ഈ മാനസിക വ്യക്തത പോകുന്ന അവസ്ഥ മനസ്സിലായില്ല. ഇപ്പൊ ഈ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മൂത്രനാളിയിൽ ഒരു ഒരു അല്പം മൂത്രം ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ, അല്ലെങ്കിൽ നമ്മളൊരു ഒരു ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുകയാണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത് മൂത്രം ഉൽപ്പാദിപ്പിക്കപ്പെട്ടാൽ നമ്മുടെ ആ ഫോക്കസ് അങ്ങ് പോകും. ആ സമയത്ത് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ പോലും അതിന് ഹൺഡ്രഡ് പെർസെന്റ് ക്ലാരിറ്റി ഉണ്ടാവില്ല. അപ്പോൾ മാനസിക വ്യക്തത എന്ന് പറയുന്നത് ഈ മൂത്രവ്യൂഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ചർമ്മത്തിന്റെ ആരോഗ്യം, മൂത്രം കൃത്യമായിട്ട് പോകാത്ത ചർമ്മങ്ങളാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ കാണിക്കുക. നമുക്ക് അറിയാം, ചർമ്മം എന്ന് പറയുന്നത് ഒരു ഇൻഡിക്കേറ്ററാണ്, ഒരു മോണിറ്റർ പോലെ പ്രവർത്തിക്കുന്നതാണ്. ശരീരത്തിന്റെ അകത്തെ ആന്തരിക ആരോഗ്യത്തിന്റെ പ്രവർത്തനത്തെ ഇൻഡിക്കേറ്ററായിട്ട് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ശരീരത്തിന്റെ അകത്ത് മൂത്രം കൃത്യമായ രീതിയിൽ വെളിപ്പെടാതെ പോവുകയാണെങ്കിൽ അത് ചർമ്മത്തിന്റെ ഇൻഫ്ലമേഷനൊക്കെ ആയിട്ട് അത് വെളിപ്പെട്ട് കാണുന്നതാണ്. അതിന് നമ്മൾ അതിലേക്ക് ഇപ്പൊ കയറുന്നില്ല.
അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിയെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്ന ഒരു കാര്യം. പിന്നെ ശരീരത്തിനകത്ത് നിർജ്ജലീകരണം ഉണ്ടായാൽ, അത് ഈ ഈ ഒരു ഫിൽറ്ററിംഗ് പ്രോസസ്സ് കടക്കണം എന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ട് ഉള്ള ജലാംശം വേണമല്ലോ. അപ്പോ നിർജ്ജലീകരണം ഉണ്ടായി, ശരീരത്തിന് ഡീഹൈഡ്രേഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിസ്റ്റം താറുമാറാവും. ശരീരത്തിനകത്ത് ഉപ്പ് അധികമായിട്ടുണ്ടെങ്കിൽ ഈ നമ്മൾ ഈ ഒരു വ്യവസ്ഥ താറുമാറാവും. ഉപ്പ് അധികമാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്രിമമായ ഉപ്പ് ഭക്ഷണത്തിനോടൊപ്പം ഉപയോഗിക്കുന്നവരാണ്. സത്യത്തിൽ അങ്ങനെ ഒരു സംവിധാനം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്നും നമ്മൾ നമുക്ക് വേണ്ടുന്ന ലവണങ്ങൾ കിട്ടുന്നുണ്ട്, അത് മതി, അതിനും അപ്പുറത്തേക്ക് ആവശ്യമില്ല, പാടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ നമ്മൾ ഉപ്പില്ലാതെ നമുക്ക് ഒന്നിന്റെയും രുചി അറിയില്ല എന്നൊരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഴിക്കുന്ന ഉപ്പ്, മിതമായ ഉപ്പ് എന്നൊക്കെ നമ്മൾ ഇങ്ങനെ വിശേഷപ്പെട്ട ഭാഷയിൽ പറയാമെങ്കിലും അതുപോലും അമിതമാണ്. അപ്പൊ പിന്നെ നമ്മൾ അധികമായിട്ട് ഉപ്പിട്ട് കഴിക്കുന്ന നമ്മുടെ ഒരു പൊതു സംവിധാനത്തിനനുസരിച്ച് ഭക്ഷണം കഴിച്ചാലോ, അപ്പോൾ അമിതമായ ഉപ്പ് നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറുന്നുണ്ട്. അത് കിഡ്നിയെ നിരന്തരം അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അതിനേക്കാളും ഒക്കെ അപകടം ഉണ്ടാക്കുന്ന സാധനമാണ് സംസ്കരിച്ച ഭക്ഷണം. നമ്മൾ അതിനെക്കുറിച്ച് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. സംസ്കരിച്ച ഭക്ഷണം എന്ന് പറയുന്നത് ഭക്ഷണം എന്ന് പറയുന്നതിന്റെ നിർവചനത്തിന്റെ വെളിയിലേക്ക് പോകുന്ന ഘടന ഉണ്ടാക്കുന്നതാണ്. അപ്പോ സംസ്കരിച്ച ഭക്ഷണം എന്നുള്ളത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ട് ഭവിക്കുന്നതാണ്. ഇത് മൂത്രവ്യവസ്ഥയെ നല്ലപോലെ ബാധിക്കും. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വന്നു ചേരുന്ന ഏത് തരം വിഷാംശവും ജൈവതയോട് ചേർന്ന് നിൽക്കാത്തവയാണ് ഈ വിഷം എന്ന് വിളിക്കുന്നത്. ആ ജൈവതയോട് ചേർന്ന് നിൽക്കാതെ വരുന്നത് എന്തും, പാചകം ചെയ്ത ഭക്ഷണം മുതൽ, പാചകം ചെയ്ത ഭക്ഷണത്തിന്റെ ജീവാംശം നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് പാചകം ചെയ്ത ഭക്ഷണം മുതൽ ഈ മറ്റേ വിഷാംശം എന്ന രീതിയിൽ നമ്മൾ ഗണിക്കേണ്ടി വരും. ഫുഡ് സ്പെക്ട്രം എന്നുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം എന്താണ് മനസ്സെന്ന് മനസ്സിലാകുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് നമുക്കത് പിടികിട്ടും. എങ്കിലും മാനസിക സമ്മർദ്ദം എന്നുള്ളത് ശരീരവ്യവസ്ഥയെ സമ്മർദ്ദത്തിലാക്കും, ഈ ഒരു ഒഴുക്കിനെ, ഈ സ്വാഭാവിക പ്രവാഹത്തെ ബാധിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അണുബാധകൾ, ഈ അണുബാധ ഉണ്ടാവുന്നതിന്റെ കാരണം എന്താ? അണുവിന്റെ കുഴപ്പമല്ല അത്. അണുവിന് നിലനിൽക്കാനുള്ള ടെറൈൻ അല്ലെങ്കിൽ അതിന്റെ മീഡിയം നിലനിൽക്കുന്നത് കൊണ്ടാണ് അണുബാധ എന്ന രീതിയിൽ വിളിക്കുന്നത്. അവിടെ അണു വെളിയിൽ നിന്നും ചാടി അകത്തേക്ക് കയറി പരാക്രമം കാണിച്ചിട്ട് വെളിയിൽ പോകുന്ന ഒന്നല്ല. പകരം അവിടെ ഈ ബയോമുകൾ അവിടെ ജനറേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇംപ്രോപ്പർ ആയിട്ടുള്ള ഒരു മീഡിയം, ഇംപ്രോപ്പർ ടെറൈൻ നമ്മുടെ ഈ രക്തവ്യൂഹത്തിലൂടെ നമ്മൾ കടത്തിവിട്ടാൽ, രക്തവ്യൂഹത്തിൽ വന്നു ചേർന്നാൽ, കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ അല്ലെങ്കിൽ നമ്മൾ വിശ്രമമില്ലായ്കയിലൂടെ, മറ്റേ ടോക്സീമിയയിലൂടെ, അതായത് നമ്മൾ വിസർജന പ്രക്രിയ നേരാമണ്ണം നടത്താതെ വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ ജനറേറ്റ് ചെയ്യുന്ന ഒരു ടെറൈൻ ആണ്, അല്ലെങ്കിൽ ഒരു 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 ക്ലൈമറ്റ് ആണ് ഈ ടോക്സീമിയ എന്ന് പറയുന്നത്. അപ്പോൾ വിഷസങ്കലനം എന്ന് പറയുന്നത് ആ അതിന്റെ അളവ് കൂടിയിട്ടെങ്കിൽ അവയെ ന്യൂട്രലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അണുക്കൾ അവിടെ ജനറേറ്റ് ചെയ്യും. ഇവയുടെ അളവ് കൂടിക്കഴിഞ്ഞിട്ടെങ്കിൽ അപ്പോഴും രക്തം ഒഴുക്ക് നടത്തുന്നുണ്ട്, അത് കിഡ്നിക്കകത്തൂടെ പോകുന്നുണ്ട്, അവിടെ ശുചീകരണം വേണ്ടി വരും. ആ സമയത്ത് ഇത് ആ പ്രവാഹത്തെ ബാധിക്കും. അവിടെയാണ് നമ്മൾ യൂറിനറി ഇൻഫെക്ഷൻ എന്നൊക്കെ നമ്മൾ പറയുക. അത് മറ്റേ ഇൻഫെക്ഷൻ എന്ന് പറയുമ്പോൾ അത് അണുവിന്റെ പ്രശ്നം കൊണ്ടുണ്ടാവുന്നതല്ല, അത് നമ്മുടെ ശരീരത്തിന്റെ ടെറൈൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാവുന്നതാണ്. അതുപോലെ ഇംപ്രോപ്പർ ഡൈജഷൻ നമ്മുടെ ഉള്ളിലുണ്ടാവുന്നുണ്ടെങ്കിൽ, അതിൻ്റെയൊക്കെ കാരണങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. ഇംപ്രോപ്പർ ആയിട്ടുള്ള ഡൈജഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിലും ഈ സിസ്റ്റത്തെ ബാധിക്കും. ശരീരത്തിലെ ഉയർന്ന പഞ്ചസാര തുടങ്ങിയ കാര്യങ്ങൾ ശരീരത്തെ ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വൃത്തികെട്ട സാധനങ്ങളെല്ലാം കഴിച്ച് ശരീരവ്യവസ്ഥയെ താറുമാറാക്കി നിന്ന് കഴിയുമ്പോൾ ഇതിനകത്തോടുള്ള രക്തപ്രവാഹവും ഒക്കെ താറുമാറാകുന്ന സമയത്ത് ഇവയിലേക്ക് ഉയർന്ന മറ്റേ മർദ്ദത്തിലാണ് രക്തത്തെ ഹൃദയത്തിന് കടത്തിവിടേണ്ടി വരിക. അങ്ങനെ വരുന്ന സമയത്തും ഈ വ്യവസ്ഥ, മൂത്രവ്യവസ്ഥ താറുമാറാവും. ഇതൊക്കെ മൂത്രവ്യവസ്ഥയെ ദുർബലപ്പെടുത്തുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടൈം ടേബിൾ ഇട്ടിട്ട് ദിവസം അഞ്ച് ലിറ്റർ വെള്ളം കുടിക്കുക എന്നുള്ളൊരു പരിപാടിയല്ല വേണ്ടത്. ശരീരത്തിന് ആവശ്യമുള്ളപ്പോൾ വെള്ളം കുടിക്കുക. ആ അതുപോലെ ലളിതമായ ഭക്ഷണം കഴിക്കുക. സങ്കീർണമായ ഭക്ഷണത്തിന് പകരം, സംസ്കരിച്ച ഭക്ഷണത്തിന് പകരം ഭക്ഷണത്തെ എത്രത്തോളം ലളിതമാക്കാൻ കഴിയുമോ അത്രത്തോളം ലളിതമാക്കി കഴിക്കുക. വിഷാംശം അകത്തേക്ക് ചെല്ലുവാനുള്ള സാഹചര്യങ്ങൾ കുറയ്ക്കുക. ശരീരത്തിന് ആവശ്യത്തിനുള്ള ചലനങ്ങൾ ഉണ്ടാക്കുക. ശരീരത്തിന്റെ വ്യായാമങ്ങളും എല്ലാം ചെയ്യുക. ശരിയായ രീതിയിൽ വിശ്രമിക്കുക. അതുവഴിയാണ് ശരീരത്തിന് പുനർനിർമ്മിതി നടക്കുക. ശരിയായി വിശ്രമിക്കുക. അതുപോലെ തന്നെ സമ്മർദ്ദ നിയന്ത്രണം, ശരീരത്തിനകത്താണെങ്കിലും മനസ്സിനകത്താണെങ്കിലും ജീവിത സാഹചര്യങ്ങളിലാണെങ്കിലും സമ്മർദ്ദത്തിന്റെ ഒരു സാധ്യതയെ ഒഴിവാക്കുക. ശാന്തമായ അവസ്ഥയിലൂടെ പോവുക. അതുപോലെ തന്നെ നല്ല ദഹനം, നല്ല ഭക്ഷണവും മതിയായ സമയവും നല്ല മാനസികാവസ്ഥയും മെയിൻറ്റെയിൻ ചെയ്താലേ നല്ല ദഹനം സംഭവിക്കുള്ളൂ. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് മണിയേട്ടൻ സ്ഥിരം പറയാറുള്ള താളാത്മകമായ ജീവിതം കൊണ്ടു നടക്കുക. അതിലൂടെ ഈ മൂത്രവ്യവസ്ഥയുടെയും അതുവഴി ശരീരത്തിന്റെയും ആരോഗ്യം പുനഃസ്ഥാപിക്കപ്പെടും. അപ്പൊ അപ്പൊ മനസ്സിലാകേണ്ട കാര്യം എന്ന് വെച്ചാൽ യൂറിനറി സിസ്റ്റം എന്ന് പറയുന്നത് ശരീരത്തിന്റെ വിസർജന വ്യവസ്ഥയാണ്. ഇതിലേതെങ്കിലും വിധത്തിലുള്ള തടസ്സം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തെ മൊത്തത്തിൽ ഷഫിൾ ചെയ്യും. നമ്മുടെ ആരോഗ്യം പ്രശ്നത്തിലാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പലപ്പോഴും ഈ കിഡ്നി പേഷ്യൻസ് എന്ന് പറയുന്നവർക്ക് ഈ കാർഡിയാക് പ്രോബ്ലം വരുന്നത് പോലെയോ ഡൈജസ്റ്റീവ് പ്രോബ്ലം വരുന്ന പോലെയുള്ള ഒരു പ്രോബ്ലം ആയിട്ടല്ല നമുക്ക് പലപ്പോഴും മനസ്സിലാക്കുക. അത് അതിന്റെ പീക്കിലെത്തുന്നവരെ നമുക്കിട്ട് മനസ്സിലാവുകയുമില്ല. അതുവരെ ഇത് രക്ഷപ്പെടുത്താനുള്ള സംവിധാനങ്ങളെല്ലാം ശരീരം ശ്രമിച്ചുകൊണ്ടിരിക്കും, ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഈ ഒരു പ്രത്യേക അളവിലേക്ക് എത്തിക്കഴിയുമ്പോൾ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായി തീരുകയും ചെയ്യും. അപ്പോൾ അതിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ശരീരത്തിന്റെ ആ മറ്റേ ഈ ഒരു പ്രവാഹമുണ്ടല്ലോ, ജലത്തിന്റെ ജലമെന്ന മാധ്യമത്തിലൂടെയുള്ള അല്ലെങ്കിൽ ദ്രവമാധ്യമത്തിലൂടെയുള്ള ശരീരത്തിന്റെ ഈ വിഷാംശങ്ങളെയും മാലിന്യങ്ങളെയും അനുചിതമായ കാര്യങ്ങളെയും തള്ളിവിടാനുള്ള ഈ ഒരു സംവിധാനം, അതിനെ നിരന്തരമായിട്ട് ക്ലീനായിട്ട് സൂക്ഷിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ എവിടെങ്കിലും അബ്രപ്റ്റ്ലി ചെന്ന് ഇടിച്ചു നിൽക്കുന്ന ഒരു പരിപാടി ഉണ്ടാവില്ല. അപ്പോൾ താളാത്മകമായ ജീവിതം എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പരിഹാരം, ഏറ്റവും ഉചിതമായ പരിഹാരം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതിനെയാണ് നമ്മൾ പ്രകൃതി കേന്ദ്രിത ജീവനം എന്ന് പറയുന്നത്. അത് ശരീരത്തിനകത്തു മാത്രമല്ല പുറത്തും ഈ ബാലൻസിനെ നിലനിർത്തി തരാൻ കാരണമാകും. തുടർന്നുമുള്ള വ്യവസ്ഥകൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പരിചയപ്പെടാം. അതുവരേക്കും നിങ്ങളുടെ ശരീരത്തിലെ ഈ വ്യവസ്ഥ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് നിരീക്ഷിക്കുക, പരിശോധിക്കുക. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.